അച്ഛാ, ഒരു കണക്കിന് ഈ പൂച്ചയായിട്ടൊക്കെ ജനിക്കുന്ന അച്ഛാ നല്ലത്. അതാകുമ്പോ പിന്നെ ആരും കല്യാണത്തിനും വിളിക്കത്തില്ല, കല്യാണത്തിന് വിളിച്ചോണ്ട് അപമാനിക്കത്തുമില്ല.
ഛേ, നിന്നെ കല്യാണത്തിന് പറഞ്ഞു വിട്ടാൽ മതിയായിരുന്നു.
ഞാൻ അച്ഛനോട് ആവുന്നത് 68ഉം ചോദിച്ചല്ലേ, ഞാൻ പോട്ടാ ഞാൻ പോട്ടാ. അച്ഛല്ലേ അച്ഛാ പറഞ്ഞു എനിക്ക് 18 വയസ്സായിട്ടില്ല, എന്നാലേ കല്യാണത്തിന് പോകാൻ പറ്റുള്ളൂ.
നീ ഒരിക്കൽ കൂടെ നിർബന്ധിച്ചെങ്കിൽ ഞാൻ നിന്നെ വിട്ടനെ.
ഒരു കണക്കിന് പറഞ്ഞാൽ ഞാൻ ഒരിക്കൽ കൂടി നിർബന്ധിക്കാത്തത് എന്തുകൊണ്ടും നന്നായി. ഇനിയിപ്പം ഞാൻ നിർബന്ധിച്ചായിരുന്നെങ്കിൽ അച്ഛൻ എന്നെ കല്യാണത്തിന് കൊണ്ടുപോകും. യാസ്, ഞാനിപ്പോ അച്ഛൻ താടി കിടത്തി കൈയും കൊടുത്തിരിക്കുന്നവർ ഇരിക്കേണ്ടി വന്നേ.
അതെന്ത് വർത്താനം അങ്കിളെ, ഞാൻ പിന്നെ വരാണ്ടിരിക്കുവോ? അല്ല, അത് മാത്രമല്ല, പാപ്പയും മമ്മിയും പോയപ്പോ എന്നോട് പ്രത്യേകം പറഞ്ഞത് അവരാരും ഇവിടെ ഇല്ല, ഞാൻ എന്തുവായാലും വരണമെന്ന്. പിന്നെ ആ മാത്രമല്ല ബാലോചന എന്നോട് വരുന്നുണ്ട്. ആ ആ അങ്കിൾ എന്നാ എന്തായാലും നാളെ കാണാം. ഓക്കെ, എന്തായാലും വരും. ശരി.
ബാലോചന പറഞ്ഞുണ്ടോ എവിടെ?
ഇതേ മറ്റേ ദേവാങ്കിളില്ലേ, പുള്ളിയെ വിളിച്ചത് കഴിഞ്ഞ ദിവസം വന്നിട്ടില്ലായിരുന്നു.
മറ്റേ സപ്തതിക്ക് വിളിക്കാവുന്നതാ.
ആ അത് തന്നെ. അങ്കിളുടെ പപ്പയുടെ സപ്തതിയെ കലൂരൊരു വലിയ ഹാളിലാണ് ബുക്ക് ചെയ്തേക്കുന്നത്. പപ്പയും മമ്മിയും ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ എന്തുവായാലും പോയേ പറ്റത്തുള്ളൂ.
അല്ല പിന്നെ എന്നെ കൊണ്ടുപോകണം പറഞ്ഞു.
അല്ല, ബാലോചന വരണം, പപ്പയും മമ്മിയൊന്നും ഇല്ലല്ലോ.
ആ, ഒരു കല്യാണത്തിന് പോയിട്ട് വന്നതിന്റെ ക്ഷീണം അച്ഛനെതിരായിട്ട് മാറിയിട്ടില്ല. അപ്പോഴാണ് ഈ അടുത്ത സപ്തതി.
ഇനി അച്ഛനെ കൊണ്ടുപോയി എല്ലാരും കൂടെ അപമാനിക്കല്ലേ?
ഓ, ഞാൻ ഇനി ആരോ കല്യാണത്തിന് പോണില്ല. ഞാൻ ഈ പാറമട വീട്ടിൽ എങ്ങോട്ടും പോണില്ല. ഇവിടെ സ്വസ്ഥമായിട്ട് ഞാൻ ജീവിച്ചോളാം.
ബാലോച്ചാ, മോള് കൊണ്ടുപോയി അപമാനിച്ചെന്നും പറഞ്ഞുകൊണ്ട് മരുമോൾ അങ്ങനെ ചെയ്യൂ? ബാലോച്ചൻ അവിടുത്തെ വലിയ ഗസ്റ്റാണ്. ബാലോച്ചൻ അവിടെ ഈ 10 കസേര ഉണ്ടാവും സിംഹാസനം പോലെ ഫ്രണ്ടില്, അതിലൊരു കസേര ബാലോച്ചന് വേണ്ടി ബുക്ക് ചെയ്തിട്ടേക്കുവാ. പിന്നെ എന്തൊക്കെ ഫുഡുണ്ടെന്നറിയോ? ബാലോച്ചന്റെ സ്വീകരണം എങ്ങനെയാണെന്നറിയോ? പുഡിംഗ് ഉണ്ട്, പായസം കിട്ടാതെ വിഷമിച്ചില്ല ബാലോച്ചൻ. അവിടെ എത്ര ടൈപ്പ് പായസം ഉണ്ടെന്നറിയോ? പിന്നെ എന്തൊക്കെയാ ബുഫയോ സീ ഫുഡോ എന്തൊക്കെയോ ഉണ്ട്, നോൺ വെജും. പിന്നെ വേറൊരു കാര്യമുണ്ട്, ബാലോച്ചനെ നോക്കാൻ വേണ്ടിയിട്ട് അവിടെ രണ്ടുപേരെ ഏൽപ്പിച്ചിട്ടുണ്ട്.
അതിന് അച്ഛന് ഒരു അസുഖമുണ്ട്, രണ്ടുപേരെ നോക്കാൻ.
എടി, ബാലോച്ചൻ അവിടുത്തെ VVIP അല്ലേ, അപ്പൊ ബാലോച്ചനെ നോക്കാൻ വേണ്ടിട്ട് അവിടെ രണ്ടുപേരെ നോക്കും.
ചെല്ലച്ചേ, മരുമോൾ അമ്മായിയപ്പന് വേണ്ടി ഇത്രയൊക്കെ അറേഞ്ച്മെന്റ്സ് ചെയ്തതല്ലേ, വിഷമിക്കണ്ട, അമ്മായിയപ്പൻ വരും.
ബാലോച്ച എന്തുവായാലും വരണം, ഇതെന്റെ അഭിമാന പ്രശ്നമാണ്. വരണം.
വല്ലേ പോ.
ഞാൻ വരും.
ചേച്ചി, നമ്മളെ അന്ന് നമ്മുടെ ദിയ ചേച്ചിയുടെ അങ്കിള് സപ്തതി വിളിക്കാൻ വന്നപ്പോഴേ നമ്മളെല്ലാരും കൂടെ ചെല്ലണമെന്നല്ലായിരുന്നോ പറഞ്ഞേ?
ഉം. ഉം.
അതുകൊണ്ട്?
അല്ല, അതുകൊണ്ട് ഇപ്പൊ ഞാനും കൂടെ പോയാലും കുഴപ്പമൊന്നുമില്ലല്ലോ.
എടാ നാണം കെട്ടവനെ, നിനക്ക് നാണമുണ്ടോടാ? അവൾ അച്ഛനെ മാത്രമല്ലേ വിളിച്ചോളൂ. പിന്നെ നീ എന്തിനാ കൂടെ പോണത്?
വേണ്ട, കേശു പോണില്ല, പ്രശ്നം തീർന്നില്ലേ? പോണില്ല, വേണ്ട.
ഇവിടെ എൻ്റെ മരുമോൾ റെഡിയായില്ലേ?
മരുമോൾ എവിടെയാന്ന് മരുമോളോട് ചോദിക്കും, ഞങ്ങളോടാണോ ചോദിക്കണത്?
അതെ, ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല. ഒരു വ്യക്തിയെ എങ്ങനെ ട്രീറ്റ് ചെയ്യണമെന്ന് ദിയമോളെ കണ്ടുപഠിക്കണം. നീ കൊണ്ടുപോയല്ല ട്രാൻസ്പോർട്ടിൽ ഇങ്ങനെ തൂക്കി എന്നെ കൊണ്ടുപോയല്ല, അതുപോലെയല്ല എൻ്റെ പൊന്നുമോള് എന്നെ കൊണ്ടുപോകാൻ പോണത്. ഇപ്പം കാറ് വരും കണ്ടോ.
അച്ഛാ, ഇനി അച്ഛൻ എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ ഇവിടെ കിടന്ന് കരയും. എന്റെ ഇതൊരു അബദ്ധം പറ്റിയതാ അച്ഛാ, ഒന്ന് ക്ഷമിക്ക്.
ബാലു അത് വിട്ട് പഴയതൊന്നും മനസ്സിലാക്കണ ശീലം ബാലുവില്ല. നല്ല പായസം നിർത്തിക്കളഞ്ഞ എനിക്ക്. ആ ആ റെഡിയായി മോളെ.
റെഡിയായോ?
ഇത് പോരെ?
ഈ ഷർട്ടാണോ ഇടുന്നത്?
ആ ഇത് എന്താ
കൊള്ളാം, കുറച്ചുകൂടെ ബ്രൈറ്റ് ആയിട്ട്.
കൂടിയ കോട്ടൺ ഷർട്ടാണ്.
ഷർവാണി ഉണ്ടോ ബാലുച്ച?
ഷർവാണി
ഓഹ്, ശർവാണി ഇടാൻ പറ്റിയ ബോഡി ഷേപ്പ്. ചേച്ചി ചേച്ചി കൊണ്ടുപോണത് ആ അങ്കിളുടെ സപ്തതിക്കല്ലേ, അല്ല അച്ഛൻ്റെ സപ്തതിക്കൊന്നും അല്ലല്ലോ.
നിന്നോട് അഭിപ്രായം ചോദിച്ചാ?
എനിക്ക് അഭിപ്രായം പറയാം, കാരണം ഇത് എൻ്റെ അച്ഛനാണ്.
നിന്റെ അച്ഛനാണെങ്കിലേ ഇതിന്റെ ഒരേ ഒരു അമ്മായി അച്ഛനാ.
മോളെ ദിയ പ്ലീസ്, നല്ല ഒരു കാര്യത്തിന് ഇറങ്ങിയല്ലേ, അപ്പൊ പിന്നെ ഇങ്ങനെ വഴക്ക് കൂടിയാലോ? അപ്പൊ നമുക്ക് നേരത്തെ പോണ്ടേ ഇവിടെ.
അയ്യോ ബാലുച്ച, അങ്ങനെ നേരത്തെ പോകണം താമസിച്ച് പോകണമെന്നൊന്നും ഇല്ല. നമ്മൾ എപ്പ ചെന്നാലും നമ്മൾ ചീഫ് ഗസ്റ്റ് ആയതുകൊണ്ട് നമ്മുടെ കസേര അവിടെ തന്നെ ഉണ്ടാവും. പിന്നെ ബുഫേ ആയതുകൊണ്ട് പായസം തീർന്നു പോകുന്നില്ല, ആവശ്യത്തിനുണ്ട്.
എന്നാ പിന്നെ മരുമോളും അമ്മായപ്പനും കൂടെ ഒന്ന് പോയിട്ട് വാ.
പോട്ടെ പോട്ടെ യേശു.
ഓ അല്ല, പിന്നെ ഞാനും കൂടെ വന്നാ കുഴപ്പമുണ്ടോ?
യേശു
ആ അച്ഛാ വാ,
അച്ഛാ
മറിച്ച കാറ് വെയിറ്റിങ്ങാ.
കമാൺ.
പറഞ്ഞല്ലോ നാണം കെടണ്ടെന്ന്. എല്ലാ കാര്യം ഉണ്ടായിരുന്നു.
പോട്ട്, പോയിട്ട് വരട്ട്.
ഓ, കാറിലേ പോകത്തുള്ളൂ.